പുത്തൻ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്തും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ അലീനയോട് പോകണ്ടെന്ന് പറഞ്ഞു. അലീന ആകെ വിഷമിച്ചാണ് താഴോട്ട് ഇറങ്ങി വരുന്നത്. ഇത് കാണുന്ന രേവതിക്കുട്ടിക്ക് കാര്യം മനസ്സിലായി, എന്തോ പ്രശ്നമുണ്ടെന്ന്. രേവതിക്കുട്ടി ഓടി ഇറങ്ങി മാമച്ചനോടൊക്കെ പറയുന്നുണ്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. എന്തായാലും അലീന ഇറങ്ങി വന്നിട്ട് ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ മുകളിൽ നിന്ന് വിളിച്ചിട്ട് പറയുവാണ്, അതേ എല്ലാവരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എറണാകുളത്തുനിന്ന് വന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്, അലീന ഇന്ന് നിങ്ങളുടെ കൂടെ വരുന്നില്ല എന്ന് പറയും. അന്നേരം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, അതെന്താ കൂടെ വരുന്നില്ലാത്തത്, വന്നുണ്ടെന്ന് പറഞ്ഞ് ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങാൻ നിൽക്കുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ, ആ അങ്ങനെ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ വരുന്നില്ല, ഞാൻ വിടുന്നില്ല അവളെ എന്ന് പറയുവാണ്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അവൾ തന്നെയാണ് പറഞ്ഞത് അവൾ മൂലം ഈ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്നും, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് ഇപ്പം വരുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതേ ശരിയാകുള്ളൂ എന്ന്. ഈ സമയം വൈജയന്തി റൂമിലായിരുന്നേ. വൈജയന്തി ഇറങ്ങി വരും. വൈജയന്തി കാര്യങ്ങളൊന്നും മനസ്സിലായില്ലല്ലോ. വൈജയന്തി വന്നിട്ട് മക്കളോട് ചോദിക്കുക എന്നാന്ന്. അന്നേരം ആ എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട് രോഹിത്. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, ഇനിയും അലീന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊന്നും തീരെയല്ലോ, ആ പ്രശ്നങ്ങൾ ഇനിയും കൂടി കൂടി വരികയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, അത് കൂടണം, ഇവിടുത്തെ പ്രശ്നം തീരണമെന്ന് ആർക്കായിത്ര നിർബന്ധമുള്ളത്, എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഗ്രേസിയമ്മ പിന്നെയും ചോദിക്കുന്നുണ്ട്, അലീന ഇവിടെ നിൽക്കാതിരിക്കുന്നതല്ലേ നല്ലത്, ഞങ്ങളുടെ കൂടെ വരുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. അപ്പം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന വൈജയന്തിക്ക് കയ്യിലെ കാര്യമായിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം വൈജയന്തി പിള്ളേരോട് ചോദിക്കും, എന്നതാടാ ഇവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പം പറയുവാണ്, അലീന പോണോ വേണ്ടയോ എന്നുള്ള തർക്കം നടക്കുവാണ് എന്ന്. അന്നേരം വൈജയന്തിക്ക് കാര്യം മനസ്സിലായി, ബാലേന്ദ്രൻ വീണ്ടും അലീനയെ വിടുന്നില്ല എന്ന്. അന്നേരം ഇവരുടെ സംസാരമെല്ലാം കേട്ടിട്ട് വൈജയന്തി അവിടെ നിന്ന് പറയുന്നുണ്ട്, അതെ എനിക്ക് ഇവളിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, ഇവളിവിടെ നിൽക്കുന്നത് എനിക്കൊരു മനസ്സമാധാനക്കേടാണ് എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ ഒരു മനസ്സമാധാനക്കേടുണ്ടെങ്കിൽ അത് നീ അങ്ങ് മീനച്ചിലാറ്റി കൊണ്ട് ഒഴുക്കി കളഞ്ഞാൽ മതി, അന്നേരം നിനക്ക് ചെറിയ സമാധാനം കിട്ടുമെന്ന് പറയും. അന്നേരം വൈജയന്തി നല്ല ദേഷ്യത്തിലാണ്. വൈജയന്തി പറയുന്നുണ്ട്, ഇവളിവിടെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഇനി ഇവളെ പറഞ്ഞു വിടുന്നതിന് എനിക്ക് ഇവളുടെ അനുവാദവും ആവശ്യമില്ല എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് ദേ ഇവിടെ നടക്കില്ല, അതങ്ങ് കൈതിക്കൽ വീട്ടിലെ, ഇവിടെ നടക്കത്തില്ല, ഇത് ബാലേന്ദ്രൻ്റെ വീടാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവരിങ്ങനെ പൊരിഞ്ഞ അടി നടത്തിക്കൊണ്ടിരിക്കുവാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അടി നടത്തിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വഴക്ക് ഞങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല, അലീന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ വീട് വീടിൻ്റെ സമാധാനം ഇല്ലാതാകുമെങ്കിൽ അവൾ ഞങ്ങളുടെ കൂടെ വരുന്നത് തന്നെയല്ലേ നല്ലത് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, അവൾ ഇവിടെ നിൽക്കുന്നതാണ് എൻ്റെ മനസ്സമാധാനം, ഒരു ഹാർട്ട് പേഷ്യൻ്റായ എന്നേക്കാൾ കൂടുതൽ സമാധാനം വേണ്ടത് ആർക്കാണ് എന്ന് ചോദിക്കുക കേട്ടോ. അന്നേക്കും ഇതെല്ലാം കേട്ട് അങ്ങ് ദേഷ്യം വന്നിങ്ങനെ പുകഞ്ഞ് നിൽക്കുന്ന പോലെ നിൽക്കുവാണ് വൈജയന്തി. ആകെ സങ്കടത്തിലായി അവർ. അവർ ചോദിക്കുന്നുണ്ട്, നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നത്, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുവാണ്.
അത് കഴിഞ്ഞ് അലീന ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അന്നേരം അലീനയുടെ അടുത്തോട്ട് ചെന്നിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ സമ്മതിച്ചതല്ലേടി എറണാകുളത്ത് പൊയ്ക്കോളാം എന്ന്, എന്നിട്ട് നീ എന്താ പോകാത്തത് എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ സാറ് പറഞ്ഞിട്ടാ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ സാറ് പറയുന്നത് നീ കേൾക്കേണ്ട കാര്യമുണ്ടോ, നിനക്കങ്ങ് പോയാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം സാറ് പറയാതെ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. അന്നേരം ഇങ്ങനെ അലീനയോട് വൈജയന്തി ദേഷ്യപ്പെടുന്ന കാണുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ അവിടുന്ന് വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, വൈജയ നീ അവളോട് കുരയ്ക്കാൻ വേണ്ടി നിൽക്കണ്ട, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അല്ലാതെ അവൾക്കെതിരെ ഒരു ചെറു വിരൽ പോലും ഇവിടെ അനക്കാൻ പാടില്ല എന്ന് പറയുന്നു. ദേഷ്യം കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് വൈജയന്തി. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ അലീനെ ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ കൂടെ ഞങ്ങളങ്ങ് കൊണ്ടുപോവുക എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യുകയെ, നിങ്ങൾ അലീനെ കൊണ്ടുപോകുക, ആ രേവതിക്കുട്ടിയെ ഇങ്ങോട്ട് നിർത്തിയിട്ട് പൊക്കോളാൻ പറയുവാണ്. അന്നേക്കും ഗ്രേസിയമ്മ പെട്ടെന്ന് രേവതിക്കുട്ടിയെ ചേർത്ത് നിർത്തും. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ഒരു ദിവസം പോലും ഞങ്ങൾ ഇവിടെ മാറ്റി നിർത്തിയല്ല എന്ന് പറയുമ്പോൾ, ആ എന്നാൽ അത് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്, അലീന നിങ്ങളുടെ കൂടെ വരുന്നില്ല, അവൾ വരും, പിന്നീട് ഒരിക്കൽ വരും, ഇന്ന് അലീന നിങ്ങളുടെ കൂടെ എറണാകുളത്തിന് വരുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ അത്രയും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകും. എന്നാലും തീരുമാനമായല്ലോ. എന്നാലും ഗ്രേസിയമ്മ വന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് പോകണ്ട എന്ന് പറഞ്ഞത് ബാലേന്ദ്രനാണ്, പക്ഷെ നിനക്ക് പോ പോനെങ്കിൽ ഞങ്ങളുടെ കൂടെ പോരാ, വരുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം പറ്റില്ല ആൻറ്റി, അങ്ങനെ പരാ വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് കാര്യമുണ്ട് എന്ന് പറയുവാണ്. പക്ഷേ ഗ്രേസിയമ്മയ്ക്ക് ഇത് ഭയങ്കര ഇൻസൾട്ടായിട്ടൊക്കെ തോന്നിയത് കൊണ്ടാവും ഭയങ്കര ദേഷ്യം വന്നു. പിന്നെ എന്തിനാണ് ഞങ്ങളിങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞാൽ അവർ പുറത്തേക്ക് പോവാണ്. അന്നേരം രേവതിക്കുട്ടിയും ഇങ്ങനെ മുഖത്തോട്ട് നോക്കി ഇങ്ങനെ വിഷമിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, മോളെ അതിനകത്ത് കാര്യമുണ്ട്, മോളെ ഞാൻ വിളിക്കാം, ഫോൺ വിളിച്ചെല്ലാം പറയാമെന്ന് പറയുന്നു. അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഗ്രേസിയമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ് വന്നത് എന്ന് രേവതിക്കുട്ടിയെ നോക്കിയിട്ട് പറയുക. രേവതിക്കുട്ടി പറയുന്നുണ്ട്, കണ്ടോ ചേച്ചി, ഇതിനെല്ലാം ഇനി മറുപടി പറയേണ്ടത് ഞാനല്ലേ എന്ന് ചോദിക്കും. അന്നേരം അലീന മാമച്ചാനോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെ വരണം എന്ന് തന്നെയാണ് കരുതിയത്, പക്ഷേ ബാലേന്ദ്രൻ സാറ് അനുവദിക്കാതെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുമ്പം അങ്ങനെ അനുവദിക്കില്ലെന്ന് നിനക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഇല്ല വേറൊരു സംഭവം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാനത് ഫോണിൽ കൂടെ നിങ്ങളോട് വിളിച്ച് പറയാമെന്ന് പറയുവാണ്. എന്നിട്ട് ഇത്തിരി ദേഷ്യത്തോടെ അവരങ്ങ് പോകുന്നു. അവർ വണ്ടി കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ അവരുടെ മുഖത്ത് ഭയങ്കര ദേഷ്യമാട്ടോ. അന്നേരം അലീന പിന്നെയും പോയി ഗ്രേസിയമ്മയോടും മാമച്ചാനോടും പറയുന്നുണ്ട്, എൻ്റെ സാഹചര്യം ഒന്ന് മനസ്സിലാക്കണം, എനിക്കിവിടുന്ന് പോരാൻ പറ്റില്ല, അതിന് പിന്നിൽ വേറെ കാര്യങ്ങളുണ്ട്, ഞാനത് നിങ്ങളെ ഫോൺ വിളിച്ച് പറയാം, നിങ്ങൾക്കൊന്നും തോന്നല്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരോട് സോറിയൊക്കെ പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി കയറി പോവാ പോകാൻ വേണ്ടി കയറുവാണ്. നല്ല ഇഷ്ടക്കേടുണ്ട് രണ്ടുപേരുടെ മുഖത്ത്. അന്നേരം വണ്ടി കയറിയിട്ട് നോക്കുമ്പോഴാണ് ബാൽക്കണിയിൽ നിന്ന് ഇവർ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ബാലേന്ദ്രനെ കാണുന്നത്. ഏതായാലും ഇഷ്ടക്കേടോടുകൂടി അവരങ്ങ് പോകുന്നു. രേവതിക്കുട്ടിക്ക് ആകെ സങ്കടമാട്ടോ, പോകുക എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷമിച്ച് രേവതിക്കുട്ടിയും പോകുന്നുണ്ട്. അലീന ഭയങ്കര സങ്കടത്തിലാണ്.
കുറച്ച് നേരം ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കും. അത് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പം ബാൽക്കണി നിൽക്കുന്ന ബാലേന്ദ്രനെ കാണുമല്ലോ. ബാലേന്ദ്രനെ സങ്കടപ്പെട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് അലീന അകത്തോട്ട് കയറി വരിക. എൻ്റെ അമ്മോ, അകത്തേക്ക് കയറി വരുമ്പം കൊല്ലാനുള്ള ദേഷ്യത്തിൽ വൈജയന്തി ഇങ്ങനെ നോക്കി നിൽക്കുവാണ് രണ്ട് മക്കളും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അവരുടെ കൂടെ പോയാൽ പോരായിരുന്നു, നീ എന്തിനാണ് ഇവിടെ പിടിച്ച് നിൽക്കുന്നത്, എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല എന്നൊക്കെ പറയുമ്പം ഞാൻ പോയേനെ, എനിക്കൊരു വാശിയില്ലായിരുന്നു, പക്ഷേ അച്ഛൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അവളുടെ ഒരു അച്ഛൻ, എടി നല്ല രീതിയിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു അവസരമാണ് നീ നഷ്ടപ്പെടുത്തിയത്, ഇനി നിൻ്റെ കാര്യം തീർന്നു എന്ന് കൂട്ടിയാൽ മതി, കുറച്ച് കഴിയുമ്പോഴത്തേക്കും എൻ്റെ ആങ്ങളമാരും ബന്ധുക്കളും ഇങ്ങോട്ട് വരും, അത് കഴിഞ്ഞാൽ നീ ഇല്ല, മാന്യമായിട്ട് ഇറങ്ങി പൊയ്ക്കോട്ടെ എന്ന് എന്ന് കരുതിയപ്പം രക്ഷപ്പെട്ട് പൊയ്ക്കോട്ടെ എന്ന് കരുതിയപ്പം അവൾക്ക് അത് വേണ്ട, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളടി എന്ന് പറയും. എന്തെങ്കിലും അലീന ഭയങ്കരമായിട്ട് വിഷമിച്ച് ബാഗ് എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അന്നേരവും വൈജയന്തി അവിടെ നിന്ന് പറയുന്നുണ്ട്, രക്ഷപ്പെട്ടു പോകാനുള്ള നല്ലൊരു അവസരം കിട്ടിയിട്ടും നശിപ്പിച്ചിട്ട് നിൽക്കുന്ന വൃത്തികെട്ടവൾ എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും അലീന റൂമിലോട്ട് കയറി പോകുന്നു. അന്നത്തേക്കും പടിയൊരുക്കമായിട്ട് എല്ലാവരും വന്നു. രണ്ട് മൂന്ന് കാറിലൊക്കെയാണ് വരുന്നത്. അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അകത്തേക്ക് വരുന്ന കാണുമ്പോഴത്തേക്കും ആകെ പേടിയായി അലീന നേരെ ബാലേന്ദ്രൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് ചെന്ന് പേടിച്ചിങ്ങനെ വിളിക്കും, അച്ഛാ അച്ഛാന്ന്. അന്നേരം വാ വാതിൽ തുറന്നിട്ട് എന്താ എന്താ സംഭവം എന്ന് ചോദിക്കും ബാലേന്ദ്രൻ. അന്നേരം പറയുന്നുണ്ട്, അച്ഛാ താഴെ കുറേ പേര് വന്നിട്ടുണ്ട്, അവർ കുറേ പേരുണ്ടല്ലോ, അച്ഛൻ തന്നെയല്ലേ ഉള്ളൂ, അച്ഛൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുമ്പം അതൊന്നും ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയും. അച്ഛൻ താഴോട്ട് പോകണ്ട എന്ന് പറയുവാണ് അലീന പേടിച്ചിട്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ പോകാതിരുന്നാൽ ശരിയാകുകയല്ലോ, ഒന്നും സംഭവിക്കത്തില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നീ നീ നൂറിൽ വിളിച്ച് പറഞ്ഞാൽ മതിയെന്ന് പറയുവാണ്. അന്നേരം അലീനയ്ക്ക് നല്ല ടെൻഷനും വിഷമമൊക്കെ ഉണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏതായാലും താഴോട്ട് ചെല്ലണമല്ലോ, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ, ഇത്തിരി ഡീസൻ്റായിട്ടങ്ങ് ചെല്ലാമെന്ന് പറയുന്നു. അന്നത്തേക്കും താഴെ എല്ലാവരും വീടിനകത്തേക്ക് കയറി വരുവാണ്. അന്നേരം ഇത് കാണുമ്പോൾ ഒരു ഉഗ്രൻ അടിയല്ലേ നടക്കാൻ പോകുന്നത്. അതിൻ്റെ സന്തോഷത്തിൽ വന്ന് ഇറങ്ങി നിൽക്കുവാണ് രോഹിത്തും അതുപോലെ ബബിതയൊക്കെ. വൈജയന്തിയുടെ മുഖത്തും ഒരുപാട് നാൾ കൂടി നല്ല സന്തോഷമുണ്ട്. അവരെല്ലാവരും കൂടെ അകത്തോട്ട് കയറി വരുന്നു. എന്നിട്ട് എല്ലാവരോടും ഇരിക്കാൻ പറയുന്നു. അന്നേരം ഇരുന്നെല്ലാം കഴിഞ്ഞ് അവർ ചോദിക്കുന്നുണ്ട്, എന്തേ കൃഷ്ണമോൾ എന്ത് ചെയ്യുന്നു? അന്നേരം കൃഷ്ണമോൾക്ക് കുറേ ക്ലാസ് മിസ്സായതുകൊണ്ട് അവളും ക്ലാസ്സിൽ പോയേക്കുവാണ് എന്ന് പറയുന്നു. അന്നേരം ശിവൻ ചോദിക്കുന്നുണ്ട്, ആ അലീന ഇവിടെ ഇല്ലേ, അതോ എറണാകുളത്തിന് പോയോ എന്ന് ചോദിക്കുമ്പം ഇല്ല ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയും. അന്നേരം അവൾ ഇന്ന് പോകുമെന്നല്ലേ പറഞ്ഞിരുന്നത്, എന്നിട്ട് എന്താ പോകാത്തതെന്ന് ചോദിക്കുമ്പം ആ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിന്നതാ, ലാസ്റ്റായപ്പോൾ അവൾ കാല് വാരി എന്ന് പറയും. അന്നേരം ശിവൻ ചോദിക്കുന്നുണ്ട്, കാല് വാരിയോ, അതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പം ആ ബാലേന്ദ്രൻ മുകളിൽ മുകളിലോട്ട് വിളിപ്പിച്ചു, എന്നിട്ട് എന്തോ പറഞ്ഞു, അന്നേരം അവൾ പോകുന്നില്ല എന്ന് തീരുമാനമെടുത്തു എന്ന് പറയും. അന്നേരം ശിവൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവൾ പോയേക്കാം എന്ന് തീരുമാനിച്ചാലും ബാലേന്ദ്രൻ വിടില്ല അല്ലേ എന്ന്. അന്നേരം അത് തന്നെയാണ് ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നു. അന്നേരം അവിടെ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെ തലയാട്ടുന്നുണ്ട്, ഓഹോ ഇങ്ങനെയാണല്ലോ കാര്യം എന്നുള്ള രീതിയിൽ തലയാട്ടുന്നുണ്ട്. അന്നേരം വൈജയന്തി അവരോട് ചോദിക്കും, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന്. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, അതൊക്കെ പിന്നെയാകാം, ഞങ്ങളെ കല്യാണ ആലോചനയ്ക്ക് വേണ്ടി വന്നതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ബാലേന്ദ്രനെ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി ബബിതയോട് പറയുന്നുണ്ട് അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറയാൻ. അപ്പം ബബിത ഇങ്ങനെ മടിച്ച് നിൽക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, മക്കളെ പോലും പേടിപ്പിച്ച് വെച്ചേക്കുവാണ്, അവർക്ക് പോലും മുകളിലോട്ട് കയറി ചെല്ലാൻ പേടിയാണ് എന്ന് പറയുക. അന്നേരം കമല പറയുന്നുണ്ട്, അലീനയ്ക്ക് മാത്രം ഏത് പാതിരാത്രിയിലും റൂമിലോട്ട് കയറി ചെല്ലുന്നതിന് ഒരു കുഴപ്പമില്ല, അത് ഭയങ്കര ഇഷ്ടമാണ് ബാലേന്ദ്രന് എന്നിങ്ങനെ കുത്തി പറയുക കേട്ടോ. അന്നേരം വൈജയന്തി പിന്നെയും ബബിതയോട് പറയുന്നുണ്ട്, ചെല്ലു മോളെ പോയി വിളിച്ചുകൊണ്ട് വാ എന്ന്. അങ്ങനെ ബബിത മുകളിലോട്ട് വിളിക്കാനായിട്ട് ചെല്ലുന്നു. അന്നേരം അലീന റൂമിൻ്റെ പുറത്ത് നിൽക്കുക. ബാലേന്ദ്രനകത്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുവാണല്ലോ. അലീന ആകെ ടെൻഷനിലാണ്. ബബിത കയറി വന്നിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് ഡോറെ തട്ടും. അന്നേരം തുറന്നിട്ട് എന്താ മോളെ എന്ന് ചോദിക്കുമ്പം താഴോട്ട് അച്ഛനോട് വരാൻ പറഞ്ഞു എന്ന് പറയും. ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അങ്കിൾ എന്ന് പറയും. ആ ഞാൻ വന്നോളാം എന്ന് പറയുവാണ്. ബബിത അങ്ങ് ഇറങ്ങിപ്പോയി കഴിയുമ്പം ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ഇവിടെ തന്നെ നിന്നോളം, താഴേക്കൊന്നും ഇറങ്ങി വന്നേക്കരുത്, റൂമിൽ കയറി വാതിലടച്ചോണം, ഞാൻ വന്ന് വിളിച്ചിട്ടേ താഴോട്ട് വരാവുള്ളൂ എന്ന് പറയുന്നു. അലീനയ്ക്ക് ഭയങ്കര പേടിയും ടെൻഷനും ഒക്കെ ഉണ്ട്. ഏതായാലും വേറെ നിവൃത്തിയില്ലാതെ അലീന റൂമിലോട്ട് കയറിപ്പോയി വാതിലടയ്ക്കുവാണ്. ബാലേന്ദ്രൻ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോയിൽ ബാലേന്ദ്രൻ അലീനയെ മകളായിട്ട് ദത്തെടുക്കാനുള്ള കാരണം പറയുന്നുണ്ട്. അവൾക്കതിനുള്ള യോഗ്യത ഉള്ളതുകൊണ്ടാണെന്നും പറയും. അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അവളെ ജനിപ്പിച്ച പുരുഷൻ ഞാനല്ല, ഏതോ ഒരു നാണംകെട്ട സ്ത്രീയാണ് അതിൻ്റെ അമ്മ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്നും അറിയത്തില്ലാത്തത് കൊണ്ട് വൈജയന്തി നല്ല വല്ല ആവശ്യമായിട്ട് അത് കേട്ടിങ്ങനെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളാകുന്നുണ്ട്. രോഹിത് പോലും പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ സന്തോഷമാണ് എനിക്ക് വലുതെന്ന്. അതിൻ്റെ കൂടെ തന്നെ രാജീവിൻ്റെ കർണം തീർത്തോരണം കൊടുക്കുന്നതും കാണിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളാവുന്നു. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി ഇവിടെ എൻ്റെ ഏകാധിപത്യമാണ്, എന്നെ ഭരിക്കാനും അലീനെ ഇവിടുന്ന് ഇറക്കി വിടാനുമായിട്ട് അങ്ങ് കൊല്ലപ്പള്ളിയിൽ നിന്ന് ഒരെണ്ണം ഇങ്ങോട്ട് വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ട് കയറി പോണ ബാലേന്ദ്രനെ അതെല്ലാം കേട്ട് നാണം കെട്ട് നിൽക്കുന്ന വന്ന പടയും വൈജയന്തിയും കാണിക്കുന്നു. അത് കഴിഞ്ഞ് മുകളിലേക്ക് ബാലേന്ദ്രൻ കയറി ചെല്ലുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ അലീന വന്ന് ബാലേന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്.